മലപ്പുറത്ത് ഏറ്റവും കൂടുതൽ പേർ ആശ്രയിക്കുന്ന സ്ഥാപനമാണ് പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി. നിരവധി പേരാണ് സർജിക്കൽ വാർഡിനെ ഇവിടെ ആശ്രയിക്കുന്നത്. ഈ വാർഡും വരാന്തയുമാണ് ഇപ്പോൾ മൂർഖൻ കൈയടക്കിയിരിക്കുന്നത്. 3 ദിവസത്തിനുള്ളിൽ ഇവിടെ നിന്ന് പിടികൂടിയത് 10 മൂർഖൻ കുഞ്ഞുങ്ങളെയാണ്. ജീവനക്കാരുടെയും ട്രോമ കെയർ പ്രവർത്തകരുടെയും ഇപ്പോഴത്തെ പ്രധാന ജോലി പാമ്പിനെ പിടിക്കുക എന്നതാണ്. ഇനിയും പാമ്പുകൾ സമീപത്തുണ്ടാകാം എന്ന് മനസ്സിലാക്കി സർജിക്കൽ വാർഡ് അടച്ചിടേണ്ടിയും വന്നു. 8 പേർ ഇവിടെ സർജിക്കൽ വാർഡിൽ ചികിത്സയിലുണ്ടായിരുന്നു. ഇവരെ പിന്നീട് മെഡിക്കൽ വാർഡിലേക്ക് മാറ്റേണ്ട അവസ്ഥയാണ്. ഇവരെ പിന്നീട് മെഡിക്കൽ വാർഡിലേക്ക് മാറ്റുകയും ചെയ്തു. അടഞ്ഞുകിടക്കുന്ന ഓപ്പറേഷൻ വാർഡിൽ ടൈലുകൾക്കിടയിൽ മാളങ്ങളുള്ളതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇവയെല്ലാം അടയ്ക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടക്കുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു കണ്ണൂർ തളിപ്പറമ്പ് താലൂക്ക് ആശുപത്രിയിൽ രോഗിയുടെ കൂട്ടിരിപ്പുകാരിയെ അണലി കടിച്ചത്.